എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ജീവിതത്തിലെ അസുലഭ നിമിഷങ്ങളെ ഓർമ്മച്ചെപ്പിൽ കാത്തുസൂക്ഷിക്കാൻ കൂടെയുള്ള നോൺ സ്റ്റോപ്പ് സ്റ്റോറീസ് ഫോട്ടോഗ്രാഫിയുടെ പുതിയ സ്റ്റുഡിയോ കൊടുങ്ങല്ലൂരിലെ അഞ്ചപ്പാലത്ത് പ്രവർത്തനമാരംഭിച്ചു. അലൈഖ ഡാനി, ഇയാന ബോണി വിൽസൺ, ലീന ഡാനി വിൽസൺ, ഗീതു ഡാനി, നന്ദിനി ജോണി എന്നിവർ ചേർന്ന് സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തു. Photography, videography, editing, passport size photo, photostat, lamination, colour copy, photo framing, album designing, video പരസ്യങ്ങൾ, ഒരു മിനിറ്റിനുള്ളിൽ passport size photo, baby shoot, maternity shoot, post pre wedding shoot, spot പരസ്യങ്ങൾ തുടങ്ങിയ സേവനങ്ങൾ നോൺ സ്റ്റോപ്പ് സ്റ്റോറീസിൽ നിന്നും ലഭ്യമാണ്. നിരവധി വർഷത്തെ പരിചയ സമ്പത്തുള്ളവരാണ് നോൺ സ്റ്റോപ്പ് സ്റ്റോറീസ് ഫോട്ടോഗ്രാഫിയുടെ അണിയറ പ്രവർത്തകർ.